ആ മോണോ ആക്ട് മത്സരം തുടരുന്നു. ലക്ഷ്മി നക്ഷത്ര.
അത് വീട് കടം ചോദിക്കാൻ ചെന്നേരെ പോയില്ലോ.
ഡേ കണ്ണ, കിട്ട വാടാ, വാടാ കണ്ണ എങ്ക. അയ്യോ, നിങ്ങൾ ആരാ?
അല്ല.
നിങ്ങൾ ആരാ? ഡേ കണ്ണ, കിട്ട വാടാ, വാടാ കണ്ണ ഇങ്ക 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 കളിപ്പാട്ട ഇருக்கு, വാടാ കണ്ണ.
മാടാ.
അയ്യോ, എനിക്ക് നിങ്ങളെ പേടിയാ. നിങ്ങൾ ആരാ? എനിക്ക് നിങ്ങളുടെ കളിപ്പാട്ടൊന്നും വേണ്ട.
തങ്കച്ചേട്ടനാ.
ഇങ്ക ഇങ്ക മിഠായി ഇருக்கு, വാടാ കണ്ണ, വാടാ ചെല്ലം. വേണ്ട വേണ്ട, എനിക്ക് എന്റെ വീട്ടിൽ പോണം, എന്റെ അച്ഛനും അമ്മയൊക്കെ കാണണം. വേണ്ട. ഏയ് വാടാ ഇങ്ങ, ഉന്നെ ഞാൻ പിടിച്ച് വാടാ ഇങ്ങ. അയ്യോ, എന്നെ വീട്, എന്നെ വീട്. അയ്യോ, ഞാൻ എവിടെയാ? എനിക്ക് എന്റെ വീട്ടിൽ പോണം. ഞാൻ എവിടെയാ? ഏയ് ചെല്ലം, വാടാ ഇങ്ങ, വാടാ കണ്ണാ. എനിക്ക് എന്റെ വീട്ടിൽ പോണം, എന്റെ അച്ഛനും അമ്മയും ഒക്കെ കാണണം. உன்னோட அழகார்ந்த இந்த ரெண்டு கண்கள் நான் இப்ப கொத்தி எடுக்க போறேன். അയ്യോ, എന്തിനാ എന്റെ കണ്ണ് കുത്തി പൊട്ടിക്കുന്നേ? എനിക്ക് എന്റെ വീട്ടിൽ പോണ്ടേ, എന്റെ അച്ഛനും അമ്മയൊക്കെ കാണണ്ടേ, ഷാമുന്റെ രാധയുടെ കൂടെ കളിക്കണം. വാടാ ഇങ്ങ. അയ്യോ വേണ്ട. ആ! ഈശ്വര, എന്റെ മോൻ, എന്റെ മോനെ കാണഞ്ഞിട്ട് എത്ര നാളായി. താലോലിക്കാനും ഓമനിക്കാനും നീ എനിക്ക് ഒരെണ്ണത്തിനെ തന്നുള്ളൂ. അതിനെ നീ കൊണ്ടുപോയ എന്റെ ഈശ്വര. എന്റെ മോൻ അവനിപ്പോ എവിടെയാണാവോ? കണ്ണ് കാണാ പൈതലുക്ക് 10 കാസ് കൊടമ്മ, എന്റെ കണ്ണ് കാണാ പൈതലുക്ക് 10 കാസ് കൊടമ്മ.
ലക്ഷ്മി, തമാശ പറയാൻ ഒരുപാട് വന്നു, നന്നായിട്ട് പെർഫോം ചെയ്തോണ്ട് ഞാനത് പറഞ്ഞില്ല. അടിപൊളി. ആ, അത് എനിക്കുള്ള കോളാണല്ലോ.
ഞാൻ എടുത്താലോ? വേണ്ട വേണ്ട.
ഹലോ.
ഹലോ, ये ഡൽഹി സേ ബോൾത്താ ഹൂം.
അയ്യോ.
ബോൾ രേ, ബോൾ രേ ഭായ്, ബോൾ രേ ഭായ്.
ആ, ഒരു നാഷണൽ അവാർഡ് ഇവിടെ മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്. ആരെങ്കിലും ഒരു വണ്ടി പറഞ്ഞു വിട്ടാ കൊടുത്തങ്ങ് വിടാം.
അത് പറന്നു പോകാതെ ഒരു ഉണ്ടംപൊരി എടുത്ത് അതിന്റെ മേളിൽ വെക്കുക.
തും ആർക്കാണ്? ബാക്കി ഒന്ന് രണ്ട് അവാർഡും കൂടെ ഒക്കെ സാധ്യത ഉണ്ട് കേട്ടാ.
ശരി ശരി.
ശരി, okay okay
okay okay.
Okay.
Lakshmi.
ഏ?
എന്ത് ലക്ഷ്മി?
എന്താ?
ഇത് കഴിഞ്ഞ് 10 സെക്കൻഡ് പോലും ആയില്ല, അതിന് നാഷണൽ അവാർഡ്.
എനിക്കായിരുന്നോ?
പെർമിറ്റ് എടുത്തു.
ശരിക്കും? Thank you, thank you so much. ഇന്ന് ചെലവുണ്ട് കേട്ടോ. കൈയടിക്കോ, കണ്ടോ, എല്ലാവർക്കും അസൂയാണ്, ആരും കൈയടിക്കുന്നില്ല.
എനിക്ക് നല്ല ഇഷ്ടായി.
ശരിക്കും ഇങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാറുണ്ടോ സ്കൂളിലെ കോമ്പറ്റീഷൻ ഒക്കെ?
അല്ല, ഞാൻ സ്പോർട്സിനും ആർട്സിനും ഒന്നിനും പോയിട്ടില്ല.
ഇല്ലേ? പക്ഷേ കുട്ടിയാണെങ്കിൽ
എത്ര വയസ്സായി?
5.
പോയിട്ടുണ്ടാവൂല.
ഞാൻ രണ്ട് ആക്ടും ഒരു പാട്ടും ചെയ്യുന്നുണ്ട്.
ഇപ്പൊ ആദ്യം ഏതാ ചെയ്യാൻ പോണേ?
പാട്ട്.
പാട്ട്, ഓക്കെ.
കൊച്ചിന് ആക്ടും അനുവിന് വാറ്റും.
കടുകുമണിക്കൊരു കണ്ണുണ്ട്, കണ്ണിനകത്തൊരു കടലുണ്ട്, കടലുണ്ടീന്നൊരു ചെങ്ങായി കായ വറുത്ത് കഴിഞ്ഞപ്പോ ഒരു കുട കള്ള് കുടിച്ചിട്ട് കരിമീൻ മുള്ള് കടിച്ചിട്ട് കലഹം നിറയുന്ന കവലയിൽ നിന്നൊരു കണ്ണട വാങ്ങി വരുന്നുണ്ട്.
ഓ, സൂപ്പർ. അന്ന ചേച്ചിയോട് ചോദിക്കാം.
അടിപൊളി അടിപൊളി.
ആ
ഈ പാട്ടറിയോ?
അറിയാലോ,
ഏതിലാ?
കപ്പേള എന്ന് പറഞ്ഞ സിനിമയില്.
ചേച്ചീന്റെ സിനിമയല്ലേ?
അതേലോ.
എനിക്കറിയാം, കണ്ടിട്ടുണ്ട്.
ആ
പക്ഷെ എനിക്ക് അത് സീനൊന്നും അങ്ങനെ ഓർമ്മയില്ല.
ആ
എങ്ങനെയുണ്ട്?
അടിപൊളിയായിരുന്നു.
ആ ഓ, 100 100.
100 100.
അപ്പൊ എന്ന് വെച്ചാ ഇവിടെ വേറെ ആർക്കും 100 100 കൊടുത്തിട്ടില്ലല്ലോ. അപ്പൊ ഇതിലെ ജയിച്ചത് മാളൂട്ടിയാ?
ഇല്ല, സമയമായിട്ടില്ല. അത് ഫസ്റ്റ് 100 100 മാളോട്ട്.
Oh my God.
എനിക്കതിനകത്തൊരു ചെറിയ യോജിപ്പ് കുറവുണ്ട്. കാരണം അനുവിൻ്റെ ആ മോണാക്ടിൻ്റെ അത്ര പറ്റിയോ?
ആ മറ്റേ അനുവിന്റെ ആ അട്ടേനെ മുറിച്ചിട്ട ഒരൊറ്റ സാധനം മതി.
അട്ട മുറിച്ചിട്ടില്ല, അട്ട ഫുള്ളായിട്ടാണ് കിട്ടാ.
ഇന്നത്തെ റേറ്റിംഗ് കയറാൻ.
ഫുള്ളാണ് കേട്ടെ. ആ കണ്ട കള്ള ബിസിനസ്സിൽ അവള് കള്ളത്തരം കാണിച്ചിട്ടില്ല. രണ്ടാക്കിയിട്ട് പകുതി കിട്ടില്ല. നീ മൊത്തം അങ്ങനെ.
ഇല്ല ഇല്ല, മൊത്തം ഞാൻ ബാറ്ററിയാണ് പൊട്ടിച്ചിട്ടത്.
ആ.
So once again welcome all of you with Star Magic. ഇനി പവർ കൂടുവാണ്.